ഹലോ ഗായ്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിന്ന് പറയുന്നത് എൻ്റെ കഥ തന്നെയാണ്. എന്നെപ്പോലൊരു സാധാരണ ഓട്ടോക്കാരൻ്റെ അവസ്ഥയാണ് നിങ്ങളിൽ എത്തിക്കുന്നത്. എൻ്റെ അവസ്ഥ എന്ന് വെച്ചാൽ എന്താണെന്ന് എല്ലാവരും ചോദിക്കും. പക്ഷെ ഞാൻ നിങ്ങളോട് തന്നെ അങ്ങ് പറഞ്ഞു തുടങ്ങുക. എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട എൻ്റെ എല്ലാമല്ല, എൻ്റെ സുഹൃത്തും എൻ്റെ സന്തത സഹചാരിയും എല്ലാമായ ഒരാളെയാണ് ഞങ്ങൾ ഇന്ന് ഈ വീഡിയോയിൽ കൂടി നിങ്ങളിൽ എത്തിക്കുന്നത്. വേറെ ആരുമല്ല, എൻ്റെ ഓട്ടോ ബെൻ 100 എന്ന പേരിൽ അറിയപ്പെടുന്ന എൻ്റെ ഓട്ടോയാണ്. എൻ്റെ ഓട്ടോയുടെ ഇപ്പോഴത്തെ അവസ്ഥ കണ്ടു കഴിഞ്ഞാൽ ചങ്ക് തകർന്നു പോകും കൂട്ടുകാരെ, ചങ്ക് തകർന്നു പോകും. ആ ഒരവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പം ഞാനിവനെ സ്വന്തമാക്കിയിട്ട് ഏകദേശം ഒരു 6 വർഷത്തോളമായി. അതിൻ്റെ ആ ഒരു കഥയാണ് നിങ്ങളോടൊപ്പം ഒന്ന് ഷെയർ ചെയ്യുകയാണ്. എന്നെപ്പോലെ ഒരുപാട് സാധാരണക്കാരായ ഓട്ടോക്കാരുണ്ട്. ഓട്ടോക്കാരെന്ന് പറയുന്നത് എല്ലാം സാധാരണക്കാരാണല്ലോ. അപ്പം അവർക്കൂടെ ഒരു ഇൻസ്പിറേഷൻ ആകട്ടെ എൻ്റെ ഒരു കഥ. ഞാനിവനെ സ്വന്തമാക്കിയിട്ട് 6 വർഷം കഴിഞ്ഞ് ഞാൻ മുമ്പേ തന്നെ പറഞ്ഞു, ഞാൻ ഇവൻ്റെ കൂടെ കൂടുന്നത് ഞാൻ വാടക ഡ്രൈവറായിട്ടായിരുന്നു. ഏകദേശം വാടകയ്ക്ക് 1.5 വർഷത്തോളം ഞാൻ ഈ വണ്ടി ഓടിച്ചു. 1.5 വർഷത്തോളം, 1.5 വർഷം. അതായത് ഞാൻ മാസം 6000 രൂപ വെച്ചായിരുന്നു ഇവൻ്റെ വാടക കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ആ സമയത്തെന്ന് പറഞ്ഞാൽ ഓട്ടോ ഒന്നും ഇല്ലാത്തൊരു സമയമായിരുന്നു. പക്ഷെ ഞാൻ ആദ്യമായിട്ട് ഇറങ്ങിയൊരു സമയം അതെല്ലാം കൂടെ നോക്കുമ്പം എനിക്ക് എപ്പോഴും എനിക്ക് നഷ്ടങ്ങളുടെ ഒരു ഘോഷയാത്രയായിരുന്നു ആ ഒരു സമയം എന്ന് പറഞ്ഞാൽ. പിന്നെ കൈ കിട്ടുന്നതെല്ലാം ഈ വാടകയ്ക്കായിട്ട് കൊടുത്ത് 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 കയ്യിലൊന്നും ഇല്ലാതായി. എങ്ങനെ വാടക മുടക്കാൻ പറ്റത്തില്ല. വാടക മുടക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു മാസത്തെ കൊടുക്കാൻ പോകും. ഇച്ചിരി ഒന്ന് ലേറ്റായാൽ പുള്ളിയുടെ വിളി വരും, ഉടമസ്ഥൻ്റെ വിളി വരും. അപ്പോഴത്തേന് നമ്മൾ എവിടുന്നേലും കടം വാങ്ങിച്ചിട്ടാണെങ്കിലും കൊടുക്കും. പിറ്റേ ദിവസം പിന്നെ അതുണ്ടാക്കാനായിട്ട് പിന്നെ ഓടി നടക്കും. പിന്നെ അതുപോലെ ഇതിൻ്റെ പണികൾ, ടയറ്, പിന്നെ സർവീസിങ്, അങ്ങനെയൊക്കെയുള്ള നമ്മുടെ ഒരുപാട് പൈസ അങ്ങനെ മുടക്കുന്നതുകൊണ്ട് നമ്മുടെ കയ്യിലൊന്നും കിട്ടത്തില്ലായിരുന്നു. പിന്നെ അങ്ങനെ 1.5 വർഷം കഴിഞ്ഞ് കഴിഞ്ഞപ്പം ഇദ്ദേഹത്തിന് ഈ വണ്ടി കൊടുക്കണം എന്നൊരു ചിന്താഗതി വന്നു. അപ്പം ഫസ്റ്റിൽ തന്നെ എന്നോട് സജഷൻ ചോദിച്ചു, ജോസി അങ്ങനെ ജോസി എടുക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, വെച്ചാൽ എനിക്ക് അത്രയൊന്നും പൈസ ഒന്നും ഇപ്പോൾ എൻ്റെ കയ്യിലില്ല, അപ്പം ഞാനെങ്ങനെ എടുക്കുന്നത് എന്നൊക്കെ ഞാൻ പറഞ്ഞു. അപ്പം എന്നോട് പറഞ്ഞു നോക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ നോക്കി 1-2 പേരോടൊക്കെ കടം വാങ്ങിച്ച് കുറച്ച് പൈസ ഞാൻ അഡ്വാൻസ് കൊടുത്തു. അപ്പം പുള്ളിക്ക് ഈ 1.5 വർഷം കൊണ്ട് എന്നെ നല്ല വിശ്വാസമായതുകൊണ്ട് പുള്ളി എന്നോട് പറഞ്ഞു ബാക്കി പൈസ പുറകാലെ തന്നാൽ മതി. അങ്ങനെ ഞാനിവനെ സ്വന്തമാക്കി വീട്ടിലേക്ക് കൊണ്ടുവന്നു. വീട്ടുകാർക്കൊക്കെ വലിയ സന്തോഷം. ആദ്യമായിട്ട് സ്വന്തമാക്കിയവനാ. ആദ്യമായിട്ട് എൻ്റെ കഷ്ടപ്പാട് കൊണ്ട് ഞാൻ തന്നെ മുടക്കി, ഞാൻ തന്നെ പൈസ മുടക്കി ആദ്യമായിട്ട് വാങ്ങിച്ചൊരു സാധനം വീട്ടിൽ. അപ്പോൾ വീട്ടുകാർക്കൊക്കെ നല്ല സന്തോഷം. അങ്ങനെ ഞാൻ ആ കാക്കിക്കുപ്പായം അണിഞ്ഞു. ഇവരോടൊപ്പം ചേർന്ന്, എൻ്റെ സഹപ്രവർത്തകർ ഒരുപാട് പേരുണ്ട്, അവരോടൊപ്പം ഞാൻ ചേർന്നു. കണ്ടിന്യൂ ഓട്ടം, കുഴപ്പമൊന്നുമില്ല. ഇങ്ങനെ ഇവനെ സ്വന്തമാക്കിയതിന് ശേഷം ഇവൻ്റെ കടങ്ങളൊക്കെ അടയ്ക്കണമായിരുന്നു. അപ്പം ഞാൻ പിന്നെ ഫുൾ ടൈം ഡ്രൈവിങ്ങിലേക്ക് തിരിഞ്ഞു. ഓൾറെഡി ഞാൻ നേരത്തെ ഡ്രൈവറായിരുന്നു. പിന്നെ അപ്പോൾ എൻ്റെ ഒരു സുഹൃത്തിനെ എൻ്റെ വണ്ടി ഏൽപ്പിച്ചു. അവൻ ഓട്ടോ ഓടും, കിട്ടുന്ന പൈസ എൻ്റെ കൊണ്ട് തരും. അവൻ്റെ ശമ്പളവും കാര്യങ്ങളും എല്ലാം എടുത്തിട്ട് അവൻ കിട്ടുന്ന പൈസ എൻ്റെ കൊണ്ട് തരും. അങ്ങനെ കുറേ വർഷങ്ങൾ അവൻ കൊണ്ട് നടന്നു. ഞാനപ്പോൾ വേറെ മറ്റു വണ്ടികൾ, പ്രൈവറ്റ് വണ്ടി, ടാക്സി വണ്ടി, അങ്ങനെ മാറി മാറി ഓടി. വലിയ വരുമാനമൊന്നുമില്ല. ഒരു ഓട്ടോക്കാരൻ്റെ കുടുംബം എങ്ങനെ കഴിഞ്ഞു പോകുന്നതെന്ന് അറിയാലോ. ആ ശരാശരി വരുമാനത്തിൽ നിന്ന് ഞാൻ എൻ്റെ കുടുംബത്തിനെ ഇങ്ങനെ ചെറിയ ചെറിയ കര കയറ്റിക്കൊണ്ടിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ വാങ്ങിക്കുന്ന വണ്ടി എന്ന് പറയുന്നൊരു ഫസിനോയാണ്. എൻ്റെ പെങ്ങളുടെ കല്യാണത്തിനോട് അനുബന്ധിച്ചാണ് ഞാൻ ആ ഫസിനോ വാങ്ങിക്കുന്നത്. അവക്ക് പഠിക്കാനൊക്കെ ആയിട്ടും അവക്ക് കൊണ്ടുപോകാനൊക്കെ ആയിട്ട് വാങ്ങിച്ചാണ് ഫസിനോ. ഫസിനോ ഇറങ്ങിയ സമയത്താണ് വാങ്ങിക്കുന്നത് കേട്ടോ. അപ്പം അതും എൻ്റെ കൂടെ ഉണ്ട്. അതിൻ്റെയും പേര് ബെൻ ഹൺഡ്രഡ് എന്നാണ്. അപ്പോൾ അതിനുശേഷം ഞാനൊരു കാറോട് എടുത്തു. അതും ഇങ്ങനെ ഇപ്പോൾ ഉണ്ട്. ഇപ്പം എനിക്കാകെ 3 വണ്ടിയുണ്ട്. 3 വണ്ടികളിൽ ഇപ്പം എൻ്റെ ഓട്ടോയുടെ അവസ്ഥ കണ്ടു കഴിഞ്ഞാൽ നിങ്ങളുടെ എല്ലാം ചങ്ക് തകർന്നു പോകും. ഞാൻ ആ വിഷ്വൽ നിങ്ങളെ കാണിക്കാം. സിൻഡോ ചാലക്കുടി ഒരു ദിവസം കട്ടപ്പന വെച്ച് എൻ്റെ വണ്ടിയുടെ ഫ്രണ്ടിൽ നിന്നിട്ട് ഫോട്ടോ എടുത്തിട്ടുണ്ട്. അതെനിക്ക് മറക്കാനാകാത്തൊരു സംഭവമാണ്. സിൻഡോ ചാലക്കുടിയൊക്കെ ഇപ്പോൾ വലിയ വലിയ ആളുകളിൽ ഒരാളാണ്. അതുപോലെ തിരുവനന്തപുരത്ത് നിന്ന് കുറേ കോളേജ് കുട്ടികൾ ടൂർ അങ്ങ് എന്തോ പോകാനായിട്ട് ഇതിലെ വന്ന വഴിക്ക് റാന്നി വണ്ടി കിടക്കുന്ന കണ്ടു. അങ്ങനെ വണ്ടിയുടെ ഫ്രണ്ടിൽ നിന്ന് അവരെല്ലാം ഫോട്ടോ എടുത്തു. അവർക്കെല്ലാം ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ, ഇങ്ങനൊരു ഈ ബെൻ ഹൺഡ്രഡ് എന്ന പേരിൽ ഈ ഒരു വണ്ടിയുണ്ട് എന്നുള്ള കാര്യമൊക്കെ. അങ്ങനെയാണ് പുറം ലോകമൊക്കെ അറിഞ്ഞു തുടങ്ങിയത്. അങ്ങനെ അത് കഴിഞ്ഞിട്ട് പോകുന്നിടത്തൊക്കെ ഇങ്ങനെ നമ്മളെ ഐഡന്റിഫൈ ചെയ്യാൻ തുടങ്ങി. ഇവിടെ ഉള്ള പലരും, ഈ എൻ്റെ അടുത്ത ലൊക്കാലിറ്റിയിലുള്ള പലരും എൻ്റെ പേര് ജോസിമോൻ റാന്നി എന്ന് സേവ് ചെയ്തതിന് പകരം ബെൻ ഹൺഡ്രഡ് ഓട്ടോ എന്ന് പറഞ്ഞാണ് സേവ് ചെയ്തിരിക്കുന്നത്. ഒരിക്കലും മറക്കാനാകാത്തൊരു സംഭവം എന്ന് പറയുന്നത്, എൻ്റെ വണ്ടി കായംകുളം റെയിൽവേ സ്റ്റേഷനിൽ ഒരു ദിവസം ഞാൻ ഓട്ടം പോയപ്പോൾ കായംകുളം റെയിൽവേ സ്റ്റേഷനിൽ ഇട്ടിട്ട് ഒരു ഫോട്ടോ എടുത്ത്, ഞാൻ ഫോട്ടോ എടുത്തിട്ട് ഫേസ്ബുക്കിലിട്ടു, ഇൻ കായംകുളം സ്റ്റേഷൻ എന്ന് പറഞ്ഞ്. അപ്പം പെട്ടെന്ന് ഒരാൾ എന്നെ വിളിച്ചു. അതായത് തിരുവനന്തപുരത്തു നിന്ന് എറണാകുളത്തിന് പോയ ഒരാൾ എന്നെ വിളിച്ചിട്ട് എന്നോട് ചോദിച്ചു എവിടെയാണെന്ന് ചോദിച്ചപ്പം കായംകുളം സ്റ്റേഷനിലുണ്ടെന്ന് പറഞ്ഞു. അദ്ദേഹം മനുച്ചേട്ടനെ ഒരുപാട് ആരാധിക്കുന്ന ഒരു വ്യക്തി കേട്ടോ. പുള്ളി പെട്ടെന്ന് അവിടുന്ന് ഇറങ്ങി വന്ന് കായംകുളം സ്റ്റേഷനിൽ ഇറങ്ങി നമ്മളെ വണ്ടിയുടെ കൂടെ നിന്നൊരു ഫോട്ടോ എടുത്തിട്ട് അടുത്ത ട്രെയിനിനാണ് പുള്ളി എറണാകുളത്തിന് പോയത്. അപ്പം അത്രയ്ക്ക് ഒരുപാട് ആളുകളുണ്ട് നമ്മളെ ബെൻ ഹൺഡ്രഡിനെ സ്നേഹിക്കുന്ന ഒരുപാട് ആളുകൾ. ഇരിക്കുമ്പോഴാണ് കോവിഡ് എന്ന മഹാമാരി എല്ലാവരുടെയും ജീവിതത്തിൽ വന്ന പോലെ എന്നെയും കയറി ബാധിച്ചത്. നല്ല രീതിയിൽ എന്നെ കയറി ബാധിച്ചു. ആ ബാധ്യതയിൽ നിന്ന് ഞാനൊന്ന് കരകയറാൻ ഒരുപാട് പാടുപെട്ടു. അപ്പം എൻ്റെ വണ്ടിയുടെ അവസ്ഥയാണ് ഇനി ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. ഒരു കോഴിമുട്ടയൊക്കെ കിട്ടിയിട്ടുണ്ട് ഇതിനകത്തുനിന്ന്. കോഴിയുടെയൊക്കെ സ്ഥിരം ഒരു സന്ദർശന സ്ഥലം ഇതാന്ന് തോന്നുന്നു. വാടകയായിരുന്നു.
അതല്ല, മുട്ടയിടുന്ന വണ്ടി എന്ന് പറഞ്ഞാ.
വണ്ടിയുടെ അവസ്ഥയാണ് നിങ്ങൾ ഈ കാണുന്നത്. വളരെ ശോചനീയമായ അവസ്ഥയാണ്. ക്യാമറ ഒന്ന് എടുത്തോട്ട് കൊണ്ടുവന്ന് വെച്ചാൽ മൊത്തവും ക്ലാവെല്ലാം പിടിച്ച് എല്ലാം വൃത്തികേടായിട്ട് കിടക്കുവാണ്. മൊത്തം ക്ലാവെല്ലാം പിടിച്ച് മഴയത്തെല്ലാം കിടന്ന് ഭയങ്കരമായിട്ട് വൃത്തികേടായിട്ട് കിടക്കുവാണ്. ഇതാണ് നമ്മുടെ വണ്ടിയുടെ അവസ്ഥ. ഒരുപാട് പേര് ആരാധകരുള്ള ഒരു വണ്ടിയായിരുന്നു. ഇപ്പോൾ ഇതിൻ്റെ അവസ്ഥ കണ്ടു കഴിഞ്ഞാൽ ചങ്ക് തകരുന്ന കാഴ്ചയാണ്. ഇതൊക്കെ ശരിയാക്കി എടുക്കണം എന്നാ ഉള്ളൊരു ആത്മവിശ്വാസത്തോടാണ് ഞാൻ മുന്നോട്ടിങ്ങനെ യാത്ര ചെയ്യുന്നത്. നമുക്ക് നമ്മുടെ വണ്ടിയുടെ ബാക്കും തുറന്ന് നോക്കാം. നാളായിട്ട് ഇവിടെ ഒരു ഭയങ്കര ഫുട്ബോൾ പ്ലെയറുണ്ട്, അതുകൊണ്ട് ബോളൊക്കെ ഇതിനകത്ത് കിടപ്പുണ്ട്. നമ്മുടെ സ്റ്റെപ്പിനി ഇതുണ്ട്. ഈ ഒരു ക്ലാമ്പ് നമ്മുടെ JBL-ൻ്റെ ക്ലാമ്പായിരുന്നു കേട്ടോ. അതെല്ലാം നമ്മളിപ്പോൾ എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഒരു കോഴിമുട്ടയൊക്കെ കിട്ടിയിട്ടുണ്ട് ഇതിനകത്തുനിന്ന്. കോഴിയുടെയൊക്കെ സ്ഥിരം ഒരു സന്ദർശന സ്ഥലം ഇതാന്ന് തോന്നുന്നു. മുട്ടയിടാൻ വേണ്ടി മാത്രം ഇപ്പം വണ്ടി വേണോ വേണോ? അപ്പോൾ ഈ മുട്ടയിടുന്നതിന് വാടകയായിരുന്നു.
അതല്ല, മുട്ടയിടുന്ന വണ്ടി എന്ന് പറഞ്ഞാ.
ഞാൻ ആദ്യമായിട്ട് എൻ്റെ സ്വന്തം വിയർപ്പിൽ നിന്ന് സ്വന്തമാക്കിയതാണ്. അവൻ്റെ അവസ്ഥ കണ്ടു കഴിഞ്ഞാൽ ഞാനിപ്പോൾ ഇങ്ങോട്ട് വരത്ത് പോലും ഇല്ല, ഇത് നോക്കാൻ പോലും വരത്തില്ല. കാരണം വേറൊന്നും കൊണ്ടല്ല, സാമ്പത്തികം ഇല്ലാത്തതുകൊണ്ടാണ്. സാമ്പത്തികം ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാനിത് റെഡിയാക്കി എടുത്ത് കുട്ടപ്പനാക്കി എടുത്തേനേയും. പക്ഷേ അതിൻ്റെ ഒരു വീഡിയോ കൂടെ ഞാൻ ചെയ്യും. അടിപൊളിയാക്കി ചെയ്തിട്ട് അടിപൊളിയാക്കി ഇവനെ വീണ്ടും ഓൺ റോഡിലോട്ട് ഇറക്കി ഞാൻ വീഡിയോ ചെയ്യുന്നതായിരിക്കും. അത് നമ്മുടെ അടുത്തൊരു വീഡിയോയിൽ കാണാം. ഞങ്ങൾ ഓട്ടോക്കാർക്കൊരു പൊതുവേ ഉള്ളൊരു ചീത്തപ്പേരുണ്ട്, ഞങ്ങൾക്ക് ആരും പെണ്ണ് തരത്തില്ല. പെണ്ണ് തരത്തില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓട്ടോക്കാരുടെ കൂടെ പെണ്ണിനെ വിട്ടു കഴിഞ്ഞാൽ പട്ടിണിയാകും എന്നൊക്കെയാണ് ഈ മാതാപിതാക്കളുടെ ധാരണ. ആ മാതാപിതാക്കളോട് എനിക്ക് പറയാനുള്ളത് അത് വെറും തെറ്റിദ്ധാരണയാണ്. കാരണം നിങ്ങൾ നിങ്ങളുടെ മകളുടെ ഭാവി നോക്കിയില്ലേ, ഒരു പ്രേമം, ഒരാൾക്കൊരു പ്രേമമുണ്ട്, അപ്പം അതിനെ പ്രേമം ചിലപ്പോൾ ഒരു ഓട്ടോക്കാരനോ ഇല്ലേ ഡ്രൈവറോ അങ്ങനെ ആരെങ്കിലും ആയിരിക്കും എന്ന് വെച്ചോ, ഇല്ലേ ഒരു സാധാരണക്കാരനായിരിക്കും. പക്ഷേ നിങ്ങൾ അതിനെയൊക്കെ ബേസ് ചെയ്തിട്ട് നിങ്ങളുടെ ഫാമിലി ബാക്ക്ഗ്രൗണ്ടും നിങ്ങളുടെ ഫാമിലി സ്റ്റാറ്റസും ഒക്കെ നോക്കിയിട്ട് നിങ്ങൾ ഹൈ ലെവലിലേക്ക് അവരെ കല്യാണം കഴിപ്പിച്ചു വിടും. ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കൊല്ലത്തുണ്ടായ MVDയുടെ വെഹിക്കിൾ ഇൻസ്പെക്ടർ ഇപ്പോൾ ഇൻസ്പെക്ടറെ പോലെയുള്ള ആളുകൾക്കൊക്കെ ഇല്ലെങ്കിൽ അതുപോലെ ഹൈ ലെവൽ മകളുടെ ക്വാളിഫിക്കേഷൻ, കുടുംബ പാരമ്പര്യം എല്ലാം നോക്കി ഹൈ ലെവൽ രീതിയിലൊക്കെ കല്യാണമൊക്കെ കഴിപ്പിച്ചു വിടും. പക്ഷേ കല്യാണമൊക്കെ കഴിപ്പിച്ചു വിട്ടാലും കുറച്ച് നാളൊക്കെ അവർ സന്തോഷവാനായിട്ടൊക്കെ ഇരിക്കുമായിരിക്കും. പക്ഷേ പിന്നെ ഇതൊക്കെ തന്നെയായിരിക്കും സംഭവിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ഞങ്ങളെ പൊതുവെ പുച്ഛമാണെന്നുള്ള കാര്യം അറിയാം. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ കാര്യം പറഞ്ഞത്. ഞങ്ങളെ പൊതുവെ പുച്ഛമാണെന്നുള്ള കാര്യം അറിയാം. അപ്പം നിങ്ങൾ ഞങ്ങളെ ഇന്നത്തെ അത്താഴത്തിനായിട്ട് കഷ്ടപ്പെടുന്നവർക്ക് വേണ്ടി ഇനി അങ്ങനെയുള്ള പ്രേമങ്ങളോ വല്ലതും ഉണ്ടെങ്കിൽ നിങ്ങൾ അവരെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ മക്കൾ വളരെ സന്തോഷത്തോടെ ജീവിക്കുന്ന നിങ്ങളുടെ കൺമുമ്പിൽ കാണാൻ പറ്റും. പക്ഷെ അവർ വലിയ കാശുകാരോ ഇല്ലെങ്കിൽ അങ്ങനെ വലിയ റിച്ച് നിങ്ങളുടെ രീതിയിലുള്ള റിച്ച് രീതിയിലുള്ള ജീവിതമൊന്നും അല്ലായിരിക്കും. പക്ഷെ അവർ ആ ജീവിക്കുന്ന ജീവിതം വളരെ സന്തോഷപരമായിട്ടായിരിക്കും. നിങ്ങളുടെ മകളുടെയോ നിങ്ങളുടെ മറ്റുള്ള ആരുടെയോ ജീവൻ ഇനിയും പോകാതിരിക്കും. അപ്പോൾ നിങ്ങൾ ഞങ്ങളെ കൂടെ വിശ്വസിക്കുക. Okay, thank you. അപ്പോൾ അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നത് വരെ നിങ്ങൾക്കൊപ്പം ജോസിമോൻ റാന്നി, ജോസിമോൻ റാന്നിക്കൊപ്പം ബെൻ ഹൺഡ്രഡും.